നവമസ്കന്ധത്തിലെ യയാതി ചരിതം രണ്ടാം ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. ആദ്യത്തെ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഇന്നത്തെ ഒരു ആമുഖം പറയാം. യയാതിക്ക് ദേവയാനിയെ വിവാഹം കഴിച്ചു കൊടുത്ത് സുഖമായി വസിക്കുന്നതുവരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചു നിർത്തിയത്. അങ്ങനെ ദേവയാനിക്ക് ഗർഭമുണ്ടാവുകയും അവൾ രണ്ട് നന്ദനന്മാരെ പ്രസവിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട ശർമ്മിഷ്ഠയും തനിക്ക് മക്കൾ വേണമെന്ന് തോന്നുകയും അത് യയാതിയോട് അറിയിക്കുകയും ചെയ്യുന്നു. ശുക്രാചാര്യൻ്റെ നിർദ്ദേശം അദ്ദേഹം ഓർത്തുവെങ്കിലും അവളും ന്യായമായ കാര്യമാണ് ആവശ്യപ്പെട്ടതെന്നോർത്ത് യയാതി ശർമ്മിഷ്ഠയോടൊത്ത് കഴിയുകയും മൂന്ന് നന്ദനന്മാർ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ ദേവയാനി തൻ്റെ അച്ഛനോട് നടന്ന കാര്യങ്ങൾ പറയാൻ പുറപ്പെടുന്നു. രാജാവ് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ അനുസരിച്ചില്ല. കാര്യങ്ങളെല്ലാം കേട്ട ശുക്രാചാര്യൻ, എൻ്റെ വാക്ക് ലംഘിച്ച നീ ജരാനര വ്യാധിക്കട്ടെ എന്ന് ശപിക്കുന്നു. മുനിയുടെ കോപം അല്പം ശമിച്ചപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങയുടെ ഈ ശാപം മൂലം അങ്ങയുടെ പുത്രിയും ദുഃഖിക്കുകയല്ലേ ഉള്ളൂ? ഇത് കേട്ട മുനി പറഞ്ഞു, നിന്റെ മക്കളിൽ ആരിലെങ്കിലും നിന്ന് യൗവനം വാങ്ങി എൻ്റെ പുത്രിയോടുകൂടി നീ സുഖമായി വസിച്ചാലും. അങ്ങനെ യയാതി മക്കളിൽ നാലു പേരോടും യൗവനം ചോദിച്ചിട്ട് കൊടുത്തില്ല. അഞ്ചാമനും നല്ലവനുമായ പൂരുവിനോട് അച്ഛൻ പറഞ്ഞു, ജ്യേഷ്ഠന്മാർ പറഞ്ഞതുപോലെ പറ്റില്ല എന്ന് മോൻ പറയരുത്. നിന്റെ യൗവനം തന്ന് എൻ്റെ വാർദ്ധക്യം നീ വാങ്ങിയാൽ ഭാവിയിൽ നിനക്ക് നല്ലതേ വരൂ. ഇത് കേട്ട ഉടനെ പൂരു പിതാവിൻ്റെ വാർദ്ധക്യം വാങ്ങുകയും തൻ്റെ യൗവനം നൽകുകയും ചെയ്യുന്നു. കുറേ കാലം കഴിഞ്ഞ് പൂരുവിൻ്റെ യൗവനം തിരികെ നൽകിയിട്ട് വാർദ്ധക്യം വാങ്ങുകയും പൂരുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയും പിന്നെ അദ്ദേഹം വനത്തിൽ പോയി തപം ചെയ്ത് മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. പിന്നീട് പൂരുവിൻ്റെ ഒരു വംശപരമ്പര പറഞ്ഞു നിർത്തുന്നവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഗർഭവുമുണ്ടായി വന്നു ദേവയാനിക്ക്, പുനരർഭകനുണ്ടായി വന്നു യദുവെന്നാഖ്യയോടും. പിന്നെ തുർവശുവെന്നും ഉണ്ടായാനൊരു പുമാൻ. സുന്ദരി ശർമ്മിഷ്ഠയങ്ങതു കണ്ടനന്തരം നൃപനെയൊരു ദിനം രഹസി വരിച്ചിതു. നൃപനും ധർമ്മമോർത്തൊരുമിച്ചാനവളോടും. നന്ദനന്മാരും മൂന്നു പേരവൾക്കുണ്ടായി വന്നു. മുന്നം ദ്രുഹ്യവും അനുദ്രുഹ്യവും പൂരുതാനും. വൃത്താന്തമറിഞ്ഞിതു ദേവയാനിയങ്ങപ്പോൾ. ചിത്തകോപേന ശുക്രസന്നിധോ ചെന്നിടിനാൾ. സാമവാക്യങ്ങൾ ചൊല്ലി പിന്നാലെ ചെന്നാൻ നൃപൻ. കാമിനി ദേവയാനി പിന്തിരിഞ്ഞതും ഇല്ലാം. വൃത്താന്തം കേട്ടു ശുക്രൻ നൃപനോടരുൾ ചെയ്താൻ, സത്യലംഘനം ചെയ്ത ദുർമതേ നിനക്കിപ്പോൾ വന്നിടും ജരാനരായെന്നതു കേട്ടു നൃപൻ വന്ദിച്ചു ചൊന്നാൻ മമ കുറ്റമല്ലേതും മുനീം. ഓർക്കിലോ ദൈവഗതി എന്നതേ പറയാവും പാർക്കിലോ മമ ശാപം പുത്രിക്കും ദുഃഖമല്ലോ. എങ്കിലോ സുതരോടും യൗവനം വാങ്ങിക്കൊണ്ട് സങ്കടം തീർന്നു രമിച്ചിടുക പുത്രിയോടും എന്നൊരു ശാപമോക്ഷം കൊടുത്തു ശുക്രനപ്പോൾ. മന്നവനങ്ങു ചെന്നു പുത്രരോടുര ചെയ്താൻ. എന്നുട ജരയിന്നു കൈക്കൊണ്ടു മടിയാതെ തന്നീട വേണം മമ യൗവനം ആരെങ്കിലും. ഭോഗങ്ങൾ അനുഭവിച്ചന്ത്യകാലത്ത് ജരവേഗേന വാങ്ങിക്കൊണ്ടു യൗവനം തന്നിടുവൻ എന്നത് കേട്ട് യദു മുതലായി നാലുപേരും എന്നുമേ ഞങ്ങൾക്കിതു യോഗ്യമല്ലെന്നു ചൊന്നാർ. പഞ്ചമനാകും പൂരു തന്നോടു നരവരൻ അഞ്ചാതെ ചൊല്ലിടിനാൻ നന്ദനാ വരിക നീ. ജ്യേഷ്ഠന്മാ ചൊന്ന പോലെ ചൊല്ലരുതേതും തവ കോട്ടവുമുണ്ടായി വരാ നല്ലതു വരും മേലിൽ. താതഭാഷിതം കേട്ടു പൂരുവും ചൊല്ലിടിനാൻ ഏതുമേ മമ ഹൃദി സന്ദേഹമില്ല നൂനം. ഉത്തമൻ താത ചിന്തയറിഞ്ഞ് ചെയ്യുന്നൊരു പുത്രൻ മധ്യമനല്ലോ പറഞ്ഞു ചെയ്യുന്നവൻ. ചൊല്ലിയതാസ്തയെന്നീ ചെയ്വവനധമെന്താൻ ചൊൽകിലും ചെയ്യാത്തവൻ താതൻ്റെ മലമല്ലോ. ആകയാലിന്നു ഭവാൻ ചൊല്ലുന്നതെല്ലാം ഞാനും ലോകൈക യശോനിധേ വൈകാതെ ചെയ്തിടുവൻ. പുത്രവാക്യങ്ങൾ കേട്ടു സന്തോഷിച്ചാശു നൃപൻ പുത്രനു ജരാനര നൽകി യൗവനം വാങ്ങി. സപ്തദീപാധിപതിയാകിയ നൃപൻ തന്നെ സപ്തദീപുകളെയും പാലിച്ചു വഴി പോലെയും കാമഭോഗങ്ങളെല്ലാം ഇച്ഛയോടനുഭവിച്ചും ആമോദത്തോടും ദേവയാനിയോടും ഒരുമിച്ചും സ്വരമായി വാണു പല മുഖ്യയജ്ഞങ്ങൾ ചെയ്തും പാരിച്ച ഭക്തിയോടും ഗിജിച്ചു യജ്ഞേശനെയും. ഇതമങ്ങോരായിരം വത്സരം കഴിഞ്ഞിട്ടും പൃഥ്വിപാലന് കാമതൃപ്തി വന്നിടായ്കയാൽ ചൊല്ലിനാൻ ദേവയാനി തന്നോടങ്ങൊരു ദിനം. കല്യാണശീലേ മമ വല്ലഭേ കേട്ടാലും നീ കാമഭോഗങ്ങളോടുങ്ങായിരം വത്സരം ഞാൻ കാമിനി മൗലേ നിന്നോടൊന്നിച്ചൊരുമിച്ചിട്ടും കിഞ്ചന പോലും തൃപ്തി വന്നീല മനസ്സിനും ചഞ്ചലമില്ല മോഹം വർദ്ധിച്ചു വന്നിടുന്നു. ഭൂമിയിലുള്ള ധനധാന്യാദി പദാർത്ഥവും കാമിനി ജനങ്ങളും ഒക്കവേ ലഭിച്ചാലും കാമിയായുള്ളവനു തൃപ്തി വന്നിടാ നൂനം. കാമങ്ങൾ സേവിക്കിലോ വർദ്ധിക്കും ദിനം തോറും. ആകയാ സർവസംഗം ത്യജിച്ചു ഞാനുമിന്നും ലോകൈകനാഥൻ തന്നെ ഭജിച്ചു ഭക്തിയോടും. കർമ്മബന്ധങ്ങൾ വിടർത്തിടുവാനിച്ഛിക്കുന്നീൻ നിർമ്മല ജ്ഞാനം തവ ഞാനിന്നു ചൊല്ലേണമോം എന്നു ചൊന്നൊരു നൃപൻ വാർദ്ധക്യം വാങ്ങിക്കൊണ്ട് ധന്യനാം പൂരുവിനു യൗവനമതും നൽകി രാജ്യവും നൽകി പുനരഭിഷേകവും ചെയ്തു. പൂജ്യനായി വാണാൻ പൂരു താതന്റെ കാരുണ്യത്താൽ. നാലു ദിക്കിലും യദുമുഖ്യന്മാരെയുമാക്കി കാലേ താൻ വനം പുക്കു ഘോരമായി തപം ചെയ്തു. അന്തരാത്മിനി പരബ്രഹ്മത്തെ ഉറപ്പിച്ച് ബന്ധമോക്ഷവും വന്നു മുക്തനായി വന്നിടിനൻ. ദേവയാനിയും മിഥ്യാസംഗങ്ങൾ വിട്ടും വാസുദേവനെ ധ്യാനം ചെയ്തു മുക്തിയും വരുത്തിനാൾ. പൂരുവിൻ വംശമിന്നും ഞാനിപ്പോ ചൊല്ലിടുവൻ സാരനാകിയ ഭവാൻ തദ്വംശജാതനല്ലോ. പൂരുനന്ദനൻ ജനമേജയനവൻ പുത്രൻ വീരനാ പ്രജിജ്ഞാനും തൽസുതൻ പ്രവീരനും. നമസ്യൂവൻ മകൻ തൽസുതൻ ചാരുപാദൻ തൽസുതനല്ലോ സുദ്യൂ തൽസുതൻ ബഹുഗവൻ. തത്സുതൻ സംയാതിയും തൽസുതനഹം യാതിയും തൽസുതൻ രൗദ്രാശനും അവനോ ഘൃതാചിയിൽ നന്ദനം ഹൃദയുവും കക്ഷേയുവും രണ്ടാമവൻ. തൽസുതൻ പിന്നെ സ്തണ്ഡിലേയുവും തസുതൻ കൃതേയുവും പിന്നെ വെഞ്ചലേയുവും സന്തതേയുവും പിന്നെ നന്ദനൻ ധർമ്മേയുവും സത്യയുവ്രതേയുവും പത്താമൻ വനേയുവും രൗദ്രാശസുതരിവർ മൂത്തവൻ രന്തിഭാരൻ. അപൃഥിവീശ്വരനു പുത്രന്മാർ മൂന്നു പേരുണ്ട്. അപ്രതിരഥൻ ദാനം ധ്രുവനും സുമതിയും. അപ്രതിരഥാത്മജൻ കണ്ണനാ മഹാമുനി തൽപുത്രൻ മേധാതിഥി പ്രസ്കണ്ണാദികൾ പിന്നെയും.